ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്തപുരിയിൽ ഒരു വലിയൊരു സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. നയന ഗർഭിണിയാണ് എന്നുള്ളൊരു സന്തോഷ വാർത്ത പറയുന്നത് ദേവയാനിയാണ്. എന്നാൽ അതിന്റെ ഇടയിൽ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ഊഹിക്കുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് ഊഹിക്കേണ്ട ആവശ്യമില്ല. സ്വാഭാവികമായിട്ടും അത് ദേവയാനി സ്വപ്നം കണ്ടത് തന്നെയാണ്. എന്നാൽ ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുമോ ഇല്ലയോ, ഇനി എന്തൊക്കെയായിരിക്കും അനന്തപുരിയിൽ സംഭവിക്കാൻ പോകുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ അനന്തപുരിയിൽ നടക്കുന്നത്. അനന്തപുരിയിൽ എപ്പോഴും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെയാണ് നടക്കുന്നത്, നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവം എന്ന് പറയുമ്പോൾ അത് നമുക്കല്ല, അനന്തപുരിക്കാർക്ക് പ്രതീക്ഷിക്കാത്തെന്ന് പറയുമ്പോൾ ദേവയാനിയുടെ മാറ്റമാണ്. ദേവയാനി ഇപ്പോൾ ഒരുപാട് തന്റെ മരുമകളെ സ്നേഹിക്കുന്നുണ്ട്. ബാക്കി ആരൊക്കെയാണ് തെറ്റുകാര്, ആരൊക്കെയാണ് താൻ ചേർത്ത് നിർത്തേണ്ടത്, ആരെയൊക്കെ അകറ്റി നിർത്തണം എന്നൊക്കെ ദേവയാനി ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു. തന്റെ മരുമകള് ഗർഭിണിയാണ് എന്ന് അറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷിച്ചത് ദേവയാനിയാണ്. ആ ഒരു സന്തോഷം എല്ലാവരെയും അറിയിക്കുകയും പ്രത്യേകിച്ച് ആദർശിനെ ഓടിപ്പോയി ആദർശിനെ കണ്ടു. എന്നിട്ട് നീ അറിഞ്ഞോ, നീ ഒരു അച്ഛനാവാൻ വേണ്ടിയിട്ട് പോകുവാണ്, ഞാനൊരു അമ്മൂമ്മയാകാൻ വേണ്ടിയിട്ട് പോകുവാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടുന്ന ദേവയാനിയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. ആദർശും ഒരുപാട് സന്തോഷവാനായിരുന്നു. എന്നാൽ അതിന് ആ ഒരു സന്തോഷം കുറച്ചു നേരം മാത്രമാണ് നിലനിന്നത്. അതിനുശേഷം ദേവയാനി തന്നെ തിരിച്ചറിഞ്ഞു ഞാൻ കാണുന്നതെല്ലാം സ്വപ്നമാണ് എന്ന്. എന്നാൽ ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകണം എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ് ദേവയാനി. മാത്രമല്ല തൻ്റെ മക്കള് മരുമകളും മകനും ഇപ്പോൾ ടൂർ പോയി, ഹണിമൂണിന് പോയി, ഒരാപത്തും കൂടാതെ അവര് സന്തോഷത്തോടു കൂടി തിരിച്ചു വരണം എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. എന്നാൽ ദേവയാനി ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ചിരിച്ച് ചിരിച്ചിരിക്കുന്നത് കണ്ടപ്പോ ജയൻ റൂമിലോട്ട് വരുന്ന സമയത്താണ് ദേവയാനിയെ കാണുന്നത്. അതും വെറുതെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചിരിക്കുന്നത് കണ്ടപ്പോൾ ജയന് തോന്നി, ഇവക്ക് എന്താ പറ്റിയേ, ഇത്രയും നാളില്ലാത്ത സന്തോഷം, അല്ലെങ്കിൽ ഇവളെന്തിനാ ഇത്രയും ആർത്തുല്ലസിക്കുന്നത് എന്നൊക്കെ ഓർത്ത് ജയനും ഒരു അത്ഭുതം തോന്നി. നേരെ പോയി കാര്യങ്ങൾ ചോദിച്ചു. എന്നാൽ ഒരിക്കലും ജയനോട് ഈ താൻ കണ്ട കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. എന്നാൽ മരുമകളോട് അത്രത്തോളം സ്നേഹമുണ്ടെന്ന് മനസ്സിലാവത്തില്ലേ. അതുകൊണ്ട് ജയനോട് ദേവയാനി പറഞ്ഞത് വേറൊന്നുമല്ല, നമ്മൾ അന്ന് ഹണിമൂണിന് പോയില്ലായിരുന്നോ മൂന്നാറില്, അവിടെ വെച്ച് ജേട്ടൻ വീണതും പിന്നെ ഞാൻ ജേട്ടനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഞാൻ വീഴുന്നതും ആ ഒരു രംഗങ്ങളൊക്കെ ഞാൻ ഓർത്തിട്ട് ചിരിച്ചു പോയതാണ് എന്നാണ് ജയനോട് ദേവയാനി പറഞ്ഞത്. മാത്രമല്ല നമുക്കിങ്ങനെ ഒരു ടൂർ ഇനിയിപ്പോൾ പോകണം എന്ന് ജയൻ പറയുമ്പോഴും നമുക്കിനിയിപ്പോൾ ഒറ്റയ്ക്ക് പോകണ്ട, എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോയാൽ മതി. എന്നാൽ എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോകുമ്പോൾ നിനക്ക് നിന്റെ മരുമകളെ കാണാനായിട്ട് പറ്റും. ആദർശ് ഉറപ്പായിട്ടും വരുവാണെങ്കിൽ തന്നെ നയനയും കൊണ്ടുവരും, അപ്പൊ പിന്നെ അവളെയും കൊണ്ടുവരാനായിട്ട് പറ്റുമോ, നിനക്കത് ഇഷ്ടമാകുമോ എന്ന് ജയൻ എടുത്തു ചോദിച്ചു. എന്നാൽ എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടക്കുറവൊന്നുമില്ല, കാരണം എൻ്റെ മകൻ്റെ സന്തോഷമാണ് എനിക്ക് വലുത്. എൻ്റെ മകൻ വരണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എൻ്റെ മകൻ വരുവാണെങ്കിൽ ഉറപ്പായിട്ട് അവളും വരും. അതിനെന്ത് ഇഷ്ടക്കുറവാണെന്ന് ദേവയാനി ചോദിച്ചു. പക്ഷേ ജയൻ അറിയത്തില്ല, ഇപ്പോൾ ഏറ്റവും കൂടുതൽ നയനെ സ്നേഹിക്കുന്ന അത് തൻ്റെ അമ്മായിയമ്മയാണെന്നുള്ള സത്യം ജയൻ അറിയത്തില്ല. എന്നാൽ ദേവയാനി ഈ ഒരു നിമിഷത്തിൽ വളരെ ഹാപ്പിയാണ്. എന്നാൽ ഈ ഒരു സന്തോഷം ഇങ്ങനെ നിലനിൽക്കുമ്പോഴും അവിടെ നയന ഭയങ്കര സന്തോഷത്തിലാണ്. തൻ്റെ ഭർത്താവിനൊപ്പം തനിക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റിയ ഒരു നിമിഷം തന്നെയാണ് ഇത്. അതിനിടയിൽ ആദർശ് പോയി നയനയെ കെട്ടിപ്പിടിക്കുകയും പിന്നെ അവരുടെ ഒരു റൊമാൻസ് നിമിഷങ്ങളൊക്കെ കണ്ടു. ഇതിൻ്റെ ഇടയിലാണ് ദേവയാനി ആദർശിനെ വിളിക്കുന്നത്. ആദർശിനെ വിളിച്ചു. എന്നിട്ട് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ, ഒരു കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ വിളിച്ച് തിരക്കി. എന്നാൽ തനിക്കൊരു കുഴപ്പമില്ല എന്നും ഞങ്ങൾ ഇപ്പോൾ ഉറക്കം എണീറ്റതേ ഉള്ളൂ, ഇനി ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട്, ഫുഡൊക്കെ കഴിച്ചൊന്ന് പുറത്തോട്ട് പോകണം എന്നൊക്കെ പറയുമ്പോഴും ദേവയാനി പറഞ്ഞ കാര്യം പ്രാർത്ഥിക്കണം, അവിടെ അടുത്തെങ്ങാനും അമ്പലമുണ്ടെങ്കിൽ പോയി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു. പിന്നെ നയനയുടെ കാര്യം തനിക്ക് അറിയണം, പക്ഷേ ആദർശിനോട് ആദർശ് സൂക്ഷിക്കണം, മലയൊന്നും കയറാൻ പോകരുത്, തണുപ്പടിക്കരുത് എന്നൊക്കെ നീയും സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്. അതിനിടയിൽ നയനയും സൂക്ഷിച്ചോളും അമ്മേ എന്ന് ആദർശം എടുത്തു പറയും. അത് ദേവയാനിക്ക് അറിയാം, തൻ്റെ മരുമകളും മകനും ഒരു കുഴപ്പമില്ലാതെ തിരിച്ചു വരണം. എന്നാൽ ഇപ്പോഴത്തെ അവരുടെ സന്തോഷം ഏറ്റവും കൂടുതൽ, അവരെക്കാൾ ഏറ്റവും കൂടുതൽ അതിൽ സന്തോഷം കണ്ടെത്തുന്നത് ദേവയാനിയാണ്. അങ്ങനെ ഈ ഒരു സന്തോഷ നിമിഷം അനന്തപുരിയിൽ നടക്കുമ്പോഴും അവിടെ ഒന്നും അറിയാതെ തൻ്റെ ഭാര്യ ഗർഭിണിയാണ്, അതും 5 മാസം ഗർഭിണിയാണ്. 5-ാം മാസത്തിലെ ഈ ഒരു ചടങ്ങും കാര്യങ്ങളും നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അത്രയും അറിഞ്ഞിട്ട് പോലും ഒരു സന്തോഷവും ഇല്ലാതെ ക്രൂര സ്വഭാവം കാണിക്കുന്ന ഒരാള് ആരാണ് എന്ന് മനസ്സിലായി കാണുമല്ലോ, നമ്മൾ അബി. അങ്ങനെ അബി പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ നവ്യ തന്നെ വന്ന് വെറുതെ ചോദിക്കുന്നുണ്ട്, അബി 5-ാം മാസത്തിലെ ചടങ്ങ് നടക്കാൻ വേണ്ടിയിട്ട് പോകുമല്ലേ, നീ എനിക്ക് എന്ത് ഗിഫ്റ്റ് ആയിരിക്കും വാങ്ങിച്ചു തരിക എന്ന് എടുത്തു ചോദിച്ചു. പക്ഷേ നിനക്ക് എന്ത് ഗിഫ്റ്റ് വാങ്ങിച്ചു തരാം, അല്ലെങ്കിൽ അബി ആ സമയത്ത് മനസ്സിൽ പറഞ്ഞത്, ഓ ഇവൾക്ക് എന്തോന്ന് വാങ്ങിച്ചു കൊടുക്കാനാണ്, ഒലക്കയുടെ മൂട് വാങ്ങിച്ചു കൊടുക്കോ, അങ്ങനെ ഒരു രീതിയിൽ അവൾക്കൊന്നും വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അങ്ങനത്തെ ഒരാളെയല്ല അവള് എന്നുള്ള രീതിയിൽ അബി മനസ്സിൽ ചിന്തിച്ചു. എന്നാൽ അബിയുടെ സ്വഭാവം കൃത്യമായിട്ട് അറിയാമെന്നുള്ള നവ്യ അതിനെതിരെ പ്രതികരിക്കുകയും പിന്നെ ഇപ്പോൾ നയനയും ആദർശും സന്തോഷത്തോടെ ട്രിപ്പ് പോയ കാര്യങ്ങളൊക്കെ പറ്റി ചോദിക്കുന്നുണ്ട്. അവസാനം നവ്യ പറഞ്ഞ കാര്യം വേറൊന്നുമല്ല, താൻ ഇപ്പോൾ ഒരു അമ്മയാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്, എന്നിട്ട് നിനക്ക് അതിൻ്റെ ഒരു ലക്ഷണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം പോലും ഇല്ല, നീ എങ്ങനെ ഇങ്ങനെ ആയിപ്പോയി, ഇത്രയും വലിയ മൂർത്തി മുത്തശ്ശന്റെ കൊച്ചുമകനായിട്ട് പോലും ഇവിടെ വരാൻ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എന്നിട്ട് പോലും നീ എങ്ങനെ ഇങ്ങനെ ആയി എന്നുള്ള ഒരു ചിന്തയാണ് എനിക്ക് വരുന്നത് എന്ന് നവ്യ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ നയനയുടെയും ആദർശിന്റെയും ട്രിപ്പ് എങ്ങനെയെങ്കിലും മുടക്കാൻ വേണ്ടിയിട്ട് അനാമിക ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് നടന്നില്ല. എന്നാൽ അനാമിക ഇപ്പോൾ ഏറ്റവും കൂടുതൽ വെറുപ്പും ആ ഒരു കാര്യത്തിൽ തന്നെയാണ്. അവരിപ്പോൾ സന്തോഷിക്കുന്നുണ്ട്, എനിക്ക് ആ സന്തോഷം കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് റൂമിലോട്ട് വരുമ്പോൾ അനി അവിടെ ജോലി തിരക്കിലായിരുന്നു.
എന്നാൽ വീണ്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 അനിയോട് നന്ദുവിന്റെ കാര്യം എടുത്തിടുകയും പിന്നെ നന്ദുവിന്റെ കാര്യം പറഞ്ഞ് അനിയും അനാമികയും കൂടി വലിയൊരു വഴക്കായി. ആദർശേട്ടനും നയനയും കൂടി ഇപ്പോൾ ടൂർ പോയിരിക്കുവാണ്, പക്ഷെ നീ എന്നെ എവിടെ കൊണ്ടുപോയി, നീയും ഞാനിപ്പോ ഈ ഒരു സ്ഥലത്ത് പോലും പോയിട്ടില്ലല്ലോ, നിനക്കങ്ങനെ ഒരു ചിന്തയും ഇല്ലേ എന്ന് ചോദിക്കുമ്പോഴും ഇവിടെ നമ്മൾ എപ്പോഴും വഴക്കാണ്, ഇനി ടൂറ് പോയിട്ട് അവിടെ പോയും വഴക്കുണ്ടാക്കണോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അനി പുറത്തോട്ട് ഇറങ്ങിപ്പോയി. എന്നാൽ തന്റെ സങ്കടങ്ങൾ തന്റെ സുഹൃത്തിനോട് അനി പറയുവാണ്, എനിക്കിനിപ്പോ ആ വീട്ടിൽ നിൽക്കുന്നത് പോലും ഇഷ്ടമല്ല, എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ആത്മഹത്യ ചെയ്താൽ മതി എന്നുള്ളൊരു ചിന്തയാണ് അനിക്ക്. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? നയനയും ആദർശും സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ അനി ഏറ്റവും കൂടുതൽ വേദനിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലാണ് അനി ഇപ്പോൾ. എന്നാൽ ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞ നന്ദു വളരെ ഷോക്കായിപ്പോയി. അനിയുടെയും അനാമികയുടെയും ജീവിതം നന്നായിട്ടിരിക്കണം എന്ന് മാത്രമേ നന്ദു എപ്പോഴും ചിന്തിച്ചിട്ടുള്ളൂ. എന്നാൽ അനി അനാമികയെ വിവാഹം കഴിച്ചതിന് ശേഷം ഒരുപാട് ദുഃഖിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ നന്ദുവിന് ഏറെ വിഷമമായി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.